ഇന്ന് ഞങ്ങൾ അനിയത്തിയുടെ വീട്ടിലോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. കുറച്ച് ദൂരെയാണ് അനിയത്തിയുടെ വീട്. അപ്പോൾ അനിയത്തിയുടെ വീടിൻ്റെ രണ്ട് സൈഡിലായിട്ട് രണ്ട് തോടുകളുണ്ട്. ഒരെണ്ണം കുറച്ച് വലുപ്പമുള്ള തോടും ഒന്ന് കുറച്ച് ചെറിയ തോടാണ്. അപ്പോൾ ഇതാണ് ആദ്യത്തെ തോട്. നല്ല അടിപൊളി തോടാണ് കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഫോണിലൂടെ കാണുന്നേക്കാളും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു രണ്ട് സൈഡാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഈ ഒരു തോടിൽ കൂടെ നല്ല ക്ലിയർ ആയിട്ടുള്ള ക്ലീൻ വെള്ളമാണ് കേട്ടോ. നല്ല അടിപൊളി വെള്ളമാണ്, നല്ല തോടാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇറങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഈ തോടൊന്ന് ആദ്യം ഒന്ന് വീഡിയോ എടുത്തതാണ്. അങ്ങനെ ഞങ്ങൾ നേരെ അനിയത്തിയുടെ വീട്ടിലോട്ട് പോവാണ്. ദാ ഈ ഒരു തോടിൻ്റെ അവിടെ പാലുണ്ട്. ആ പാലത്തിൻ്റെ അവിടേക്ക് നമുക്ക് വണ്ടി അങ്ങനെ കയറ്റാനായിട്ട് പറ്റില്ല. അപ്പോൾ പാലത്തിൻ്റെ അവിടെ ഇറങ്ങിയിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് നടക്കുകയാണ്. ഇവിടെ ഫുള്ള് പൈനാപ്പിൾ കൃഷിയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതൊക്കെ പൈനാപ്പിൾ കൃഷിയാണ്. അപ്പോൾ പൈനാപ്പിളൊന്നും ഉണ്ടായിട്ടില്ല, ഉണ്ടായി വരുന്നതേ ഉള്ളൂ. കാണാൻ നല്ല ഭംഗിയില്ലേ. അങ്ങനെ ഞങ്ങൾ അവരുടെ വീട്ടിലോട്ട് എത്തി. അപ്പോൾ അവിടുത്തെ കുറച്ച് കുഞ്ഞു കുഞ്ഞു നല്ല ഭംഗിയുള്ള ചെടികളും പൂക്കളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതാ ഈ ഒരു റോസ നോക്കി നോക്കി അടിപൊളിയല്ലേ, നല്ല ഭംഗിയുള്ളൊരു റോസാപ്പൂവാണ് കേട്ടോ. അവിടെ കുറച്ച് ചെടികളുള്ളൂ, പക്ഷേ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ ഒരു ചെടിയുടെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ അതിൻ്റെ ആ ഒരു ഭംഗി കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. ഇത് നമ്മുടെ സാധാരണ ചെത്തി, ഇത് നിറച്ച് പൂത്ത് നിൽക്കുന്നുണ്ട്. ചെടികൾ ഉണ്ടായിട്ടുള്ളതൊക്കെ നിറയെ പൂക്കളായിട്ട് നല്ല ഭംഗിയിൽ നിൽപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ പനിക്കുറുക്കയുടെ ഇല ധാരാളം പടർന്ന് വളർന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ നിങ്ങൾക്ക് ഒരാളെ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് ഇതേപോലെ പെറ്റിനെ വളർത്താൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്കിങ്ങനെ നല്ല ക്യൂട്ടായിട്ടുള്ള പെറ്റുകളെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ വളർത്താൻ ഭയങ്കര ഇഷ്ടമാണ്, എന്നാൽ നല്ല പേടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ക്യാമറയിലൂടെ എടുക്കണ കണ്ടപ്പോൾ അവൻ എന്നെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു പട്ടിക്കുട്ടി. അങ്ങനെ ഞങ്ങൾ വീടിൻ്റെ തൊട്ടടുത്തുള്ള കുഞ്ഞു തോടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടേക്കൊന്ന് പോവാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയൊരു തോടാണ്. ഇവിടെയും ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്, കുറച്ചേശ്ശെ വെള്ളമുള്ളൂ കേട്ടോ. പിള്ളേർ മെയിനായിട്ട് വന്നിട്ടുള്ളത് ഇതാ ഇവിടുത്തെ തോട്ടിലെ വെള്ളത്തിൽ കുറേ നേരം കളിക്കാനാണ്. അപ്പോൾ ഈ ഒരു തോട്ടിൽ കളിക്കാൻ പറ്റില്ല, കുറേശ്ശെ വെള്ളമുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം കാണിച്ചു തന്ന തോടുണ്ടല്ലോ, അവിടെ കുറച്ച് നേരം പോയി കളിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ചെറിയ തോടാണെങ്കിലും ഈ കല്ലുകളൊക്കെ നിറഞ്ഞിട്ട് ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ ദാ കോഴീനെ ആദ്യമായിട്ട് കണ്ടപ്പോൾ താഴെയുള്ള മോൻ ഭയങ്കര ബഹളം, ദാ കോഴി കോഴി എന്ന് പറഞ്ഞിട്ട് ഓളിയിടാണ്. കോഴി ഞങ്ങളുടെ അവിടെ കുറവാണ്. അപ്പോൾ ജീവനോടുള്ള കോഴീനെ കണ്ടപ്പോൾ അവന് ഭയങ്കര സന്തോഷം. പിന്നെ ഇടയിൽ ഇതേപോലെ പാഷൻ ഫ്രൂട്ടൊക്കെ കിട്ടിയപ്പോൾ ചേട്ടാ അത് ഒന്ന് രണ്ടെണ്ണമൊക്കെ പൊട്ടിച്ചു. ഇത് അപ്പുറത്തെ വീട്ടിലത്തെയാണെന്ന് തോന്നുന്നു. പിന്നെ ദാ ഇവിടെ ഉണ്ടായി നിൽക്കുന്ന ആ ഒരു മഞ്ഞ പൂക്കൾ കണ്ടോ. ഈ ഒരു പൂവിൻ്റെ പേര് അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. നിറയെ പൂത്ത് നിൽക്കുന്നുണ്ട് കണ്ടോ. അങ്ങനെ എന്താ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ ആ വലിയ തോട്ടിലോട്ട് പോവാണ് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് കാണാം നിറച്ചും കൈതച്ചക്കയാണ് കേട്ടോ. ഉണ്ടായിട്ടില്ല, ഉണ്ടായി വരുന്നതേ ഉള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ ഇത് കാണാനൊരു ഭംഗി. അപ്പോൾ അത് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തെന്നുള്ളൂ. അങ്ങനെ ഇതാ തോട്ടിലോട്ട് ഇതാ ഈ ഒരു ഇടവഴിയിലൂടെയാണ് പോകുന്നത്. അങ്ങനെ ഇറങ്ങി പിള്ളേർ ഡ്രസ്സൊക്കെ മാറി തോട്ടിലോട്ട് ഇറങ്ങാനായിട്ട് പോവാണ്. അങ്ങനെ ഞാനും ഇറങ്ങി. കാണാൻ എന്ത് രസമല്ലേ, നല്ല ഭംഗിയുണ്ട്. കുറേശ്ശെ വെള്ളമുള്ളൂ, എന്നാലും നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. പിന്നെ ഇവിടെ ഈ കല്ലുകളൊക്കെ 1-2 വർഷം മുന്നെയാണെന്ന് തോന്നുന്നു ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായിട്ട് വീണിട്ടുള്ള വലിയ പാറകളാണ്. അപകടം പിടിച്ചൊരു ചെറിയൊരു ഏരിയയാണ്. മഴക്കാലമായി കഴിഞ്ഞാൽ ഇവിടെയുള്ളവരൊക്കെ മാറി താമസിക്കും, പല ഭാഗത്തോട്ടായിട്ട് മാറി താമസിക്കും. അപ്പോൾ അതാ അടിപൊളിയല്ലേ കാണാനായിട്ട്. ഞങ്ങൾ ചെന്ന ദിവസം മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഈ ഒരു പ്രദേശത്ത് എല്ലാവർക്കും ഈ ഒരു സ്ഥലം അറിയുണ്ടാവില്ല. പക്ഷേ ആൾക്കാർ കുറവായതുകൊണ്ട് തന്നെ വളരെ സുഖമായിട്ട് കുറേ നേരം നിന്ന് കളിക്കാനും കുറേ നേരം ആ വെള്ളത്തിലിറങ്ങി നിൽക്കാനും ഒക്കെ സൗകര്യമായിരുന്നു കേട്ടോ. ശാന്തമായിട്ടുള്ളൊരു സ്ഥലം, നല്ല രസമുണ്ടായിരുന്നു. പിള്ളേർക്കും കളിക്കാനായിട്ട് സുഖമായിരുന്നു. അവരുടെ ആ ഒരു കളിക്കാനുള്ള ആ ഒരു വെള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്കും നല്ല സുഖമായിരുന്നു. അപ്പോൾ ചേട്ടൻ ആ അറ്റം വരെയൊക്കെ പോയി, ഞാൻ അറ്റം വരെ പോയില്ല. പക്ഷേ നമുക്ക് ഇവിടെ തന്നെ ആ വലിയ പാറയമ്മേ ഇരുന്നുകൊണ്ട് തന്നെ വെള്ളത്തിലിങ്ങനെ കാലിട്ടിട്ടിരിക്കാൻ നല്ല രസമായിരുന്നു. ശരിക്കും ആ ഒരു വെള്ളം കുത്തി ഒലിക്കണ ഭാഗത്ത് തന്നെ വലിയൊരു പാറ, അതും ഇരിക്കാൻ നല്ല രസമായിരുന്നു. സൂക്ഷിച്ചിട്ടൊക്കെ വേണം ഇരിക്കാനായിട്ട്. അധികം ആളുകളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് നമുക്ക് സമാധാനമായിട്ട് ശരിക്കും ഈ ഒരു തോടിൻ്റെ ഭംഗി ആസ്വദിക്കാനായിട്ട് പറ്റി. ഇതേപോലെ പല ആൾക്കാരും പല സ്ഥലങ്ങളിൽ പോയിട്ട് വെള്ളച്ചാട്ടത്തിൻ്റെയൊക്കെ വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെ അടിയിലത്തെ കമൻസൊക്കെ ഞാനിങ്ങനെ വായിക്കും. അപ്പോൾ അതിലൊരു കമൻറ്റാണ്, ദയവ് ചെയ്ത് നിങ്ങൾ ഈ ഒരു സ്ഥലം പറഞ്ഞു കൊടുക്കരുത്, നമ്മുടെ ആൾക്കാർ തന്നെ ഇത് വൃത്തിഹീനമാക്കും. അപ്പോൾ ഈ ഒരു സ്ഥലം ഏതാണെന്ന് ഞാൻ പറയുന്നില്ല, അത്രയും മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ വെറുതെ ഇനി ഈ ഒരു സ്ഥലം കൂടി കാണിച്ച് ഇത് വൃത്തിഹീനമാക്കാനായിട്ട് ആഗ്രഹിക്കണില്ല. സംഭവം അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല അടിപൊളി വെള്ളമാണ്, ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ കുറേ നേരം ഈ വെള്ളത്തിൽ കിടന്ന് കളിച്ച് മതിച്ച് പിള്ളേർക്കും അത് വളരെയധികം സന്തോഷമായി. പിന്നെ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി കുറേ സ്ഥലത്ത് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പോസ് ചെയ്തു. അങ്ങനെ കുറേ സമയം ഇവിടെ ചെലവഴിച്ചു കേട്ടോ. അപ്പോൾ വീടിൻ്റെ അടുത്തൊക്കെ ഇതേപോലെ ഓരോ തോടുകളും ഒക്കെ ഉണ്ടെങ്കിൽ മഴക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും സൂക്ഷിക്കണം. അല്ലെങ്കിൽ ഇത് ശരിക്കും നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമല്ലേ ഇങ്ങനെയൊക്കെ കിട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാനിവിടേക്ക് 1-2 തവണയൊക്കെ വന്നിട്ടുള്ളൂ. പിള്ളേർ കുറേ തവണ വന്നിട്ടുണ്ട്. അപ്പോൾ വന്നിട്ട് ഞാനിവിടെ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എക്സൈറ്റ്മെൻ്റ് ഒക്കെ നല്ലോണം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ മാത്രമായതുകൊണ്ട് തന്നെ കുറേ നേരം അവിടെ നിന്ന് എൻജോയ് ചെയ്യാനായിട്ട് പറ്റി. അപ്പോൾ എന്തായാലും അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇതുപോലത്തെ കുറച്ച് നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. Thank you.